നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ നാമമാണ് ഉദ്യദ്ഭാനു സഹസ്രാഭ എന്ന നാമം. ഈ നാമത്തിൻ്റെ അർത്ഥവിശേഷങ്ങളെക്കുറിച്ചാണ് ഈ വാരത്തിൽ വിശദമാക്കുന്നത്. ഉദ്യദ്ഭാനു സഹസ്രാഭ എന്നാൽ ഉദിച്ചുയരുന്ന ആയിരം സൂര്യന്മാരുടെ പ്രഭയുള്ളവൾ എന്നാണ് അർത്ഥം. ഭഗവതിയുടെ ശരീരകാന്തി അത്രമേൽ പ്രകാശമാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ നാമത്തിന് പിന്നിൽ ഭൗതികവും ആത്മീയവുമായിരിക്കുന്ന ചില അർത്ഥങ്ങളുണ്ട്. ഉദയസൂര്യൻ്റെ നിറം ചുവപ്പാണ്. ലളിതാംബിക അരുണവർണം അഥവാ ചുവന്ന നിറമുള്ളവളാണ് എന്ന് സ്തോത്രത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ധ്യാന ശ്ലോകത്തിൽ ദേവിയെ അരുണാം കരുണാതരംഗിതാക്ഷിം എന്നുള്ളതായിരിക്കുന്ന ശ്ലോകം കൊണ്ട് തന്നെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഈ ചുവപ്പ് കരുണയുടെയും പ്രപഞ്ച സൃഷ്ടിയുടെയും പ്രതീകമാണ്. സാധാരണഗതിയിൽ സൂര്യനെ നമുക്ക് ഉച്ച സമയത്തിൽ നേരിട്ട് അധിക സമയം നോക്കുവാൻ കഴിയില്ല. അത് നമ്മുടെ കണ്ണുകളെ ദഹിപ്പിക്കും. എന്നാൽ ഉദിച്ചു വരുന്നൊരു സൂര്യൻ അഥവാ ഉദ്യദ്ഭാനു നയനാനന്ദകരമാണ്. അതുപോലെ ഭഗവതി അതിശക്തമായ തേജസ്സുള്ളവളാണെങ്കിൽ പോലും തൻ്റെ ഭക്തന്മാർക്ക് ആ ഭഗവതിയെ ദർശിക്കുന്ന സമയത്തിൽ കുളിർമയും ശാന്തിയും നൽകുന്നവളാണ് എന്നാണ് ഈ വരി കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ രാത്രിയിലെ ഇരുട്ട് മാറുന്നു. എന്നാൽ ആയിരം സൂര്യന്മാർ ഒന്നിച്ചുദിക്കുമ്പോൾ ഭക്തൻ്റെ ഉള്ളിലെ അജ്ഞാനമാകുന്ന ഇരുട്ട് പൂർണ്ണമായും നീങ്ങുകയും ജ്ഞാനത്തിൻ്റെ പ്രകാശം നിറയുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പ്രപഞ്ചത്തിലെ സകല പ്രകാശത്തിൻ്റെയും സ്രോതസ്സ് ദേവിയാണ് എന്ന് ഇത് കാണിക്കുന്നു. ആയിരം എന്നുള്ളതായിരിക്കുന്നൊരു സംഖ്യ അനന്തതയുടെ പ്രതീകമാണ്. അളക്കാൻ കഴിയാത്തത്ര തേജസ്സുള്ളവൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ആത്മീയതയിൽ ഇരുട്ട് എന്നുള്ളത് അജ്ഞാനത്തെയും പ്രകാശം എന്നുള്ളത് അറിവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ മനസ്സാകുന്ന ആകാശത്തിൽ അനേകം ജന്മങ്ങളിലെ കർമ്മഫലമാകുന്നതായിരിക്കുന്ന ഇരുട്ടുണ്ട്. ഈ ഇരുട്ടിനെ മാറ്റുവാൻ ഒരു ചെറിയ മെഴുകുതിരി വെട്ടം പോലെ പോരാ എന്നാണ് പറയുക. മറിച്ച് ആയിരം സൂര്യന്മാരുടെ പ്രകാശം തന്നെ വേണം. ദേവി ഉപാസകൻ്റെ ഉള്ളിൽ ഉദിക്കുന്നതായിരിക്കുന്ന സമയത്തിൽ സംശയങ്ങളാകുന്ന മഞ്ഞ് നീങ്ങുകയും സത്യം തെളിയുകയും ചെയ്യുന്നു. തന്ത്രശാസ്ത്രത്തിലും കുണ്ടലിനി യോഗത്തിലും ഈ വരിക്ക് വലുതായ പ്രാധാന്യമുണ്ട്. യോഗശാസ്ത്രപ്രകാരം കുണ്ടലിനി ശക്തി ഉണർന്ന് സഹസ്രാര പത്മത്തിലേക്ക് എത്തുമ്പോഴുണ്ടാകുന്ന അതീന്ദ്രിയമായ പ്രകാശത്തെയാണ് ആയിരം സൂര്യന്മാരുടെ പ്രഭ എന്ന് യോഗികൾ വിശേഷിപ്പിക്കുന്നത്.
സുഷുമ്നാ നാഡിയുടെ പ്രാണശക്തി ഉണർന്നുയരുന്ന സമയത്തിൽ സാധകൻ അനുഭവിക്കുന്ന ദിവ്യമായ ഒരു പ്രകാശമാണിത്. ആ ചൈതന്യം തന്നെയാണ് ലളിതാംബിക. സാധകൻ ധ്യാനത്തിലൂടെ പ്രാ പ്രാപിക്കേണ്ടതായിരിക്കുന്ന പരമമായ ഒരു തേജസ്സാണ് ഭഗവതി. ഭക്തനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളാകുന്ന രാത്രി അവസാനിക്കുകയും ദേവിയുടെ അനുഗ്രഹമാകുന്ന സൂര്യോദയം സംഭവിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇതിൻ്റെ പൊരുൾ. ജീവിതത്തിൽ പ്രതീക്ഷയുടെ പുതിയൊരു പുലരി നൽകുന്നവളാണ് ഭഗവതി. ഈ ഒരൊറ്റ നാമത്തിൽ തന്നെ ദേവിയുടെ സൃഷ്ടിശക്തിയാകുന്ന ചുവപ്പ് നിറം, സംരക്ഷണ ശക്തിയാകുന്ന പ്രകാശം, അനുഗ്രഹ ശക്തിയാകുന്ന സൗമ്യത എന്നിവയെല്ലാം തന്നെ ഉൾച്ചേർന്നിരിക്കുന്നു. ഈ നാമത്തിന് ശേഷം വരുന്ന ചതുർബാഹു സമന്യുത എന്ന നാമത്തിൻ്റെ മാഹാത്മ്യം അടുത്ത വാരത്തിൽ പ്രതിപാദിക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.SREEVASTHAV, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട്. Website W W W dot Kerala astrologer dot in. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
സഹസ്ര കലശാഭിഷേകം.